ഹലോ ഫിക്ഷൻ പ്രേമികളെ, സയൻസും മിത്തും കൂടിച്ചേരുന്ന തല കറങ്ങിപ്പോകുന്ന അഞ്ച് അമാനുഷിക രഹസ്യങ്ങൾ ഇതാ. അഞ്ച് സൈക്ലിക് പ്രപഞ്ചം. ഈ പ്രപഞ്ചത്തിന് തുടക്കമോ ഒടുക്കമോ ഇല്ല. നശിക്കുന്ന പ്രപഞ്ചം വീണ്ടും ബിഗ് ബാങ്ങിലൂടെ ആരംഭിക്കുന്നു. എല്ലാം ആവർത്തിക്കുന്നു. നാല് ടൈം ട്രാവൽ ഐഡന്റിറ്റി Paradox. നിങ്ങൾ തന്നെ നിങ്ങളുടെ പൂർവികൻ. സമയം പിന്നോട്ട് സഞ്ചരിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ മുത്തശ്ശനാകുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ജനനത്തിന് തന്നെ കാരണമാവുകയോ ചെയ്യുന്ന വിധി. മൂന്ന് ടൈം ലൂപ്പ്. ഒരേ ദിവസം ആവർത്തിക്കുന്നു. ഒരേ നിമിഷത്തിൽ കുടുങ്ങി ചെയ്ത കാര്യങ്ങൾ വീണ്ടും വീണ്ടും ചെയ്യേണ്ടി വരുന്ന അവസ്ഥ. ഇത് വിധി എന്ന സങ്കല്പമാണ്. രണ്ട് Multiverse കോപ്പി. നമ്മുടെ രൂപസാദൃശ്യമുള്ള ഒരു കോപ്പി മറ്റേതോ പ്രപഞ്ചത്തിൽ എവിടെയോ നിലനിൽക്കുന്നു. ഒന്ന് സമാന്തര യാഥാർത്ഥ്യം. ഒരേ സമയം രണ്ട് ലോകങ്ങൾ. നാം ജീവിക്കുന്ന ഈ യാഥാർത്ഥ്യത്തിന് സമാന്തരമായി തികച്ചും വ്യത്യസ്തമായ നിയമങ്ങളുള്ള മറ്റൊരു യാഥാർത്ഥ്യം നിലനിൽക്കുന്നു. അവിയൽ രഹസ്യങ്ങളിൽ ഏതാണ് ഏറ്റവും ഭ്രാന്തൻ ആശയം? കമന്റ് ചെയ്യുക. ഇതുപോലുള്ള അമാനുഷിക കഥകൾ, വിഷയങ്ങൾ അറിയാൻ അമാനുഷിക ലോകം സബ്സ്ക്രൈബ് ചെയ്യുക.